Hi guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് എന്താ നോക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സും ആ ഫ്രൂട്ട്സിൽ നമുക്കുണ്ടാകുന്ന നമ്മുടെ സ്കിന്നിന് കിട്ടുന്ന benifitsഉം ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. നമ്മൾ ആദ്യത്തെ ഫ്രൂട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഈസി ആയിട്ട് കിട്ടുന്ന വാട്ടർമെലൺ ആണ്. വാട്ടർമെലണിൽ 92% വാട്ടർ അടങ്ങിയിരിക്കുന്ന കാരണം നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനായിട്ട് വാട്ടർമെലൺ ഹെൽപ്പ് ചെയ്യും. തണ്ണിമത്തനിൽ വിറ്റമിൻ എയും സിയും ഉള്ളത് കാരണം അത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആക്നി പോലത്തെ പ്രോബ്ലംസിനൊക്കെ, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാനും വാട്ടർമെലൺ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് അവക്കാഡോ ആണ്. അവക്കാഡോയിൽ എന്താ പറയുക, ഹെൽത്തി ഫാറ്റ്സ് ഉണ്ട്. ആ ഹെൽത്തി ഫാറ്റ്സ് നമ്മുടെ സ്കിൻ എപ്പോഴും മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവക്കാഡോയിലും വിറ്റമിൻ ഇ, സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതും നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ട് നിൽക്കാനും അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റൺ ചെയ്യാനും നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻറ്റി ഏജിങ്ങിനും അവക്കാഡോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ് വഴി നമുക്കുണ്ടാകുന്ന ആക്നി, പിഗ്മെൻറ്റേഷൻ അങ്ങനത്തെ പ്രോബ്ലംസിനും അവക്കാഡോ കഴിക്കുന്നതിലൂടെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അടുത്തതായിട്ട് പൈനാപ്പിളാണ്. പൈനാപ്പിളിൽ പൊതുവെ വിറ്റമിൻ സി കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ വിറ്റമിൻ സി കൂടുതലായി കാണപ്പെടുന്ന കാരണം നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൺ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പൈനാപ്പിളിൽ ബ്രോമലൈൻ എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. ആ എൻസൈം നമ്മുടെ സ്കിന്നിൽ എക്സ്ഫോലിയേറ്റ് ചെയ്തിട്ട് ഡെഡ് സ്കിൻ സെൽസിനൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് പുതിയ സ്കിന്ന്, അതായത് ഒരു ഫ്ലോലെസ് സ്കിന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് അതൊക്കെ കുറയ്ക്കാനായിട്ടും നമ്മുടെ പൈനാപ്പിൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് എപ്പോഴും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഓറഞ്ചാണ്. ഓറഞ്ചിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള കാരണം ഗ്ലോയിങ് സ്കിന്ന് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ള കാരണം എന്താ പറയുക, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആക്നെ പോലുള്ള പ്രോബ്ലംസിനും ഇത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഗ്രേപ്സ് ആണ്. ഗ്രേപ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ മുന്തിരി തന്നെയാണ്. മുന്തിരിയിൽ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്തിരി നമ്മുടെ ആൻറ്റി ഏജിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡെഡ് സ്കിൻ സെൽസിനെ റിമൂവ് ചെയ്തിട്ട് ന്യൂ ഗ്ലോയിങ് സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഫ്രൂട്ടായിട്ടുള്ള മാംഗോയിലും എന്താ ധാരാളം വിറ്റമിൻ എ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൺ ചെയ്യാനും അൺഈവൻ സ്കിൻ ടോൺ മാറ്റാനൊക്കെ നമ്മുടെ മാംഗോയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.